നല്ല ഭക്ഷണം അത് ആസ്വദിച്ച് തേടി പിടിച്ച് കഴിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക ഫീലാണല്ലേ. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് അങ്ങനെ ഒരു വികാരമുണ്ട്. അതായത് നല്ല ഭക്ഷണം എവിടെയെങ്കിലും കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി വള്ളമൊക്കെ പേടിച്ച് അവിടെ പോയി ഇരുന്ന് കഴിച്ച് അതിനെപ്പറ്റി ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ടായിരിക്കും വരുന്നത്. നമുക്കത് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഫ്രണ്ട്സിനോട് റെക്കമെൻഡ് ചെയ്യും. അപ്പം ഞാനാണേലും പറയും, എടാ അവിടെ നല്ല ഫുഡ് കിട്ടും, അടിപൊളി ഫുഡാണ്, നല്ല കോംബോയാണ്, നീ പോയി കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുമൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ നല്ല ഫുഡ് നമ്മൾ ഒരുപാട് ആസ്വദിച്ച് കഴിക്കും. പക്ഷേ ഇന്നേ വരെ നമ്മൾ ഒരു ഫുഡും അയ്യോ ഇത്രയും മോശമായ ഫുഡെന്ന് പറയുന്നത് ചിലപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ചേരുമ്പടി ചേരാതെ വരിക, അല്ലെങ്കിൽ അതിൻ്റെ കറിക്കൂട്ടൊക്കെ മോശമായിട്ടൊക്കെ വരുമ്പം ടേസ്റ്റ് ഇല്ലാതെ വരുമ്പോഴായിരിക്കും നമ്മൾ മോശമെന്ന് പറയുന്നത്. പൊതുവെ അങ്ങനെ നമ്മൾ ഒരു മോശവും ഫുഡും എന്ന് നമ്മൾ പറയാറില്ല അല്ലേ. കൊള്ളത്തിലേ പറയാം ഇത്തിരി എരി കൂടിപ്പോയി അല്ലെ ഉപ്പ് കൂടിപ്പോയി എന്നൊക്കെ പറയുന്നതല്ലാതെ മോശം ഒരു ഫുഡ് എന്ന പട്ടികയിൽ നമ്മൾ ഒരു ഫുഡിനെയും പെടുത്തിയിട്ടില്ല. നമ്മളെല്ലാവരും കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണല്ലേ. ഈ 2024 ജൂലൈയിലെ ഏറ്റവും മോശം റേറ്റിംഗ് ഉള്ള ഒരു 10 ഭക്ഷണ വിഭവങ്ങളുടെ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ് യാത്രകളുടെയും ഭക്ഷണങ്ങളുടെയൊക്കെ ഗൈഡായിട്ടുള്ള ടേസ്റ്റ് അറ്റ്ലസ്. അതായത് ഏറ്റവും മോശം റേറ്റിംഗ് ആണ് ഈ ഒരു ഭക്ഷണത്തിന് കിട്ടിയിരിക്കുന്നത് തന്നെ. അതായത് ഒരു സാൻഡ്വിച്ച് ഉണ്ട്, ഈ സ്പെയിനിൽ നിന്നൊരു സാൻഡ്വിച്ച് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫിൻലൻഡിൽ നിന്നുള്ളൊരു ഫുഡുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഇന്ത്യയിലെ ഒരു ഫുഡും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പക്ഷേ ഈ വർഷം തന്നെ ജനുവരിയിൽ ഇതുപോലെ തന്നെ ഏറ്റവും മോശം റേറ്റിംഗ് ഉള്ള കുറേ ഭക്ഷണങ്ങളുടെ ലിസ്റ്റ് പുറത്തിറക്കിയപ്പോഴേ നമ്മളെല്ലാം വളരെയധികം ടേസ്റ്റോടെ കഴിച്ചുകൊണ്ടിരുന്ന നമ്മുടെ അച്ചപ്പത്തിന് ഏറ്റവും മോശം റേറ്റിംഗാണ് കിട്ടിയത്. 3.2 സ്റ്റാർ ആണ് കിട്ടിയത്. 7ാം സ്ഥാനമാണ് അച്ചപ്പത്തിന് കിട്ടിയത്. അച്ചപ്പത്തിന് തൊട്ട് പുറകെ ഉപ്പുമാവും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല അവര് ഈ പായസത്തിന് വേണ്ടിയിട്ടും ഇതുപോലെ തന്നെ ഒരു റേറ്റിംഗ് ഒക്കെ ഇറക്കിയായിരുന്നു. പക്ഷെ അതിനകത്ത് നമ്മുടെ ഇന്ത്യ ആധിപത്യം സ്ഥാപിക്കുക തന്നെ ചെയ്തു. പായസത്തെ വല്ല നമ്മളെ കഴിഞ്ഞിട്ട് ആരെങ്കിലും ഉണ്ടോ അല്ലേ? അല്ല, എന്നാലും എനിക്ക് മനസ്സിലാവാത്ത ഈ അച്ചപ്പത്തിനെ അവരെന്തുകൊണ്ട് മോശം ഭക്ഷണമാക്കി എന്നുള്ളതാണ്. അതായത് അച്ചപ്പം നമുക്കൊരു വികാരമാണല്ലോ. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഈ വിരലിൽ ഈ അച്ചപ്പമൊക്കെ കോർത്തിരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് ഒരു ഫീലാണല്ലോ അല്ലേ. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് ഒരു ഭക്ഷണത്തെ അങ്ങനെ മോശമാക്കി കാണിക്കാനോ താഴ്ത്തിക്കെട്ടാനോ ഒന്നുമല്ല, നല്ല ഭക്ഷണങ്ങളെ നല്ല വിഭവങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടത്തുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും അച്ചപ്പം, ഉപ്പുമാവ് ഇത് നമ്മുടെ ഒരു വികാരം തന്നെയാണ്. നിങ്ങളുടെ ഫേവറേറ്റ് ആയുള്ള ഫുഡ് ഏതാണെന്ന് കമന്റ് ചെയ്തോളൂന്നേ. കേട്ടുകൊണ്ടിരിക്കുന്നത് 90.8 radio media village.